ഞാൻ Saseendran iyermadom. ഒരു കവിതയിലേക്ക് കടക്കുകയാണ്. മത്സരം. എന്തിനു സോദര നമ്മളിൽ നേർവഴിയില്ലാത്ത മത്സരം? മാത്ര നേരമാം ജീവിതം എന്തിനു നാം പതിരാക്കിടുന്നു? എന്തിനു സോദര നമ്മളിൽ നേർവഴിയില്ലാത്ത മത്സരം? മാത്ര നേരമാം ജീവിതം എന്തിനു നാം പതിരാക്കിടുന്നു? ശുദ്ധി വിടർത്തി അഴകു തുളുമ്പി പുഞ്ചിരി തൂകി നിറഞ്ഞ കുടുംബങ്ങൾ പുത്തൻ പുലരിയിൽ നീറ്റൽ തുടിച്ചു പിടയുന്നതെന്തേ? ശുദ്ധി വിടർത്തി അഴകു തുളുമ്പി പുഞ്ചിരി തൂകി നിറഞ്ഞ കുടുംബങ്ങൾ പുത്തൻ പുലരിയിൽ നീറ്റൽ തുടിച്ചു പിടയുന്നതെന്തേ? പുത്തൻ പുലരിയിൽ നീറ്റൽ തുടിച്ചു പിടയുന്നതെന്തേ? എന്തിനു സോദര നമ്മളിൽ നേർവഴിയില്ലാത്ത മത്സരം? മാത്ര നേരമാം ജീവിതം എന്തിനു നാം പതിരക്കിടുന്നു? പൂത്തിങ്കൾ പോലെ തെളിഞ്ഞ സ്നേഹം കനിവായി ഉള്ളിൽ തുടിച്ചത് സ്വന്തം നിഴലാടി നിന്നതെന്തേ? പൂത്തിങ്കൾ പോലെ തെളിഞ്ഞ സ്നേഹം കനിവായി ഉള്ളിൽ തുടിച്ചത് സ്വന്തം നിഴലാടി നിന്നതെന്തേ? എന്തിനു സോദര നമ്മളിൽ നേർവഴിയില്ലാത്ത മത്സരം? മാത്ര നേരമാം ജീവിതം എന്തിനു നാം പതിരക്കിടുന്നു? ഉള്ളുകിളിർത്ത തളിർത്തയാ നല്ലോമൽ കാലം പൂർണ്ണതയില്ലാതെ ഇങ്ങുപോയി. ഉള്ളുകിളിർത്ത തളിർത്തയാ നല്ലോമൽ കാലം പൂർണ്ണതയില്ലാതെ എങ്ങുപോയി. എന്തിനു സോദര നമ്മളിൽ നേർവഴിയില്ലാത്ത മത്സരം? മാത്ര നേരമാം ജീവിതം എന്തിനു നാം പതിരക്കിടുന്നു? മരുഭൂമിയെയും ഉദ്യാനമാക്കിടും പുഴ പോലൊഴുകും പ്രണയം നീരോട്ടമില്ല വാടിയതെന്തേ?
മരുഭൂമിയെയും ഉദ്യാനമാക്കിടും പുഴ പോലൊഴുകും പ്രണയം. നീരോട്ടമില്ല വാടിയതെന്തേ? എന്തിനു സോദര നമ്മളിൽ നേർവഴിയില്ലാത്ത മത്സരം മാത്ര നേരമാം ജീവിതം എന്തിനു നാം പതിരാക്കിടുന്നു? ജീവിത പാടത്തുറങ്ങും നിലവിളി അണയാത്ത തീക്കാറ്റു വീശി നീറ്റൽ പടർത്തിയതെന്തേ? നീറ്റൽ പടർത്തിയതെന്തേ? ജീവിത പാടത്തെ ഉറങ്ങും നിലവിളി അണയാത്ത തീക്കാറ്റു വീശി നീറ്റൽ പടർത്തിയതെന്തേ? എന്തിനു സോദര നമ്മളിൽ നേർവഴിയില്ലാത്ത മത്സരം മാത്ര നേരമാം ജീവിതം എന്തിനു നാം പതിരാക്കിടുന്നു? എന്തിനു നാം പതിരാക്കിടുന്നു? സ്നേഹിതരെ, നിർത്തുന്നു.